നമസ്കാരം. കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കടത്തിൽ പിടികൂടുന്നവരിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിൽപ്പെടുന്നവരാണെന്ന കെ ടി ജലീൽ എംഎൽഎയുടെ പരാമർശം വിവാദമാകുന്നു. എന്നാൽ അതേ വാദത്തിൽ ഉറച്ചു നിൽക്കുകയും കാര്യങ്ങൾ കുറച്ചുകൂടി തുറന്നു പറയുകയാണ് കെ ടി ജലീൽ. സ്വർണ്ണക്കടത്തിലും ഹവാലയിലും വിശ്വാസികൾ പങ്കാളികൾ ആകാതിരിക്കാൻ പാലക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മതവിധി പുറപ്പെടുവിപ്പിക്കണം. അങ്ങനെ മതവിധി പുറപ്പെടുവിപ്പിച്ചാൽ ഇപ്പോൾ മലപ്പുറത്തിന്റെ പേരിലുള്ള അപകീർത്തി ഒഴിവായി കിട്ടും. തെറ്റ് ചെയ്യുന്നത് ഏത് സമുദായക്കാരായാലും അതിനെതിരെ ശക്തമായ എതിർപ്പുയരേണ്ടത് ബന്ധപ്പെട്ട മതവിഭാഗങ്ങളിൽ നിന്നാണെന്നും കെ ടി ജലീൽ വ്യക്തമാക്കി. അല്ലാതെ എന്ത് പരിഷ്കരണവും പുരോഗതിയുമാണ് മുസ്ലിം സമുദായത്തിൽ നടത്താൻ മലപ്പുറം പ്രേമികൾ ഉദ്ദേശിക്കുന്നത്? ഖുറാന്റെ മറവിൽ സ്വർണം കടത്തിയവനെന്നും കള്ളക്കടത്തുകാരനെന്നും ചാപ്പകുത്തി താറടിച്ച് അപമാനിച്ചപ്പോൾ നവസമുദായ സ്നേഹികൾ ഏത് മാളത്തിൽ ഒളിച്ചിരുന്നതെന്നും അന്ന് എവിടെയായിരുന്നു ഇവരുടെയൊക്കെ മലപ്പുറം പ്രണയമെന്നും കെ ടി ജലീൽ ചോദിക്കുന്നു. അവനവന്റെ കണ്ണിലെ കുന്തം കാണാതെ ആരാന്റെ കണ്ണിലെ കരട് കാണുന്നവരെ കുറിച്ച് സമൂഹത്തിന് പുച്ഛമാണ് ഉണ്ടാവുക. ഒരണി മണിത്തൂക്കം തെറ്റ് ചെയ്യാത്ത മലപ്പുറംകാരനായ എന്നെ ഖുറാന്റെ മറവിൽ സ്വർണം കടത്തിയവനെന്നും കള്ളക്കടത്തുകാരനെന്നും ചാപ്പകുത്തി താറടിച്ച് അപമാനിക്കാൻ മാധ്യമപ്പടയും മുസ്ലിം ലീഗും കോൺഗ്രസും ബിജെപിയും ഒരുമയായി നിന്ന് നടത്തിയ വേട്ട നടന്നപ്പോൾ ഈ നവസമുദായ സ്നേഹികൾ ഏതു മാളത്തിലാണ് ഒളിച്ചിരുന്നത്? അന്ന് എവിടെയായിരുന്നു ഇവരുടെയൊക്കെ മലപ്പുറം പ്രണയം? ഏത് പള്ളിക്കാട്ടിലാണ് ഇവരുടെ സമുദായ പ്രേമം കുഴിച്ചു മൂടിയിരുന്നത്? സ്വർണ്ണക്കടത്ത് മതവിരുദ്ധമാണെന്ന് പറയാൻ ഖാളിമാർ തയ്യാറാവണമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ എന്തിനാണ് ഇത്ര ഖാലിളക്കം? ഞാൻ പറഞ്ഞത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിനോടല്ല, എന്റെ കൂടി ഖാളിയോടാണെന്നും അദ്ദേഹം പറയുന്നു. സ്വർണ്ണക്കടത്തുകാർ വഴിയും ഹവാലക്കാർ വഴിയും വിദേശത്ത് നിന്ന് കിട്ടുന്ന പണം ഏതെങ്കിലും ആളുകൾ നാട്ടിലെത്തിക്കുന്നത് പുറത്തറിയുമെന്ന ഭീതി ആർക്കെങ്കിലും ഉണ്ടോ? UAE consulate നൽകിയ റംസാൻ കിറ്റുകൾ വിതരണം ചെയ്യാൻ സൗകര്യം ചെയ്തു കൊടുത്തതിനെതിരെ എന്നെ ഉടൻ കൽത്തുറങ്കിലടയ്ക്കണമെന്ന് കത്തെഴുതിയ കോൺഗ്രസ് നേതാവും എംപിയുമായ ബെന്നി ബെഹനാനെതിരെ ഒരു അക്ഷരം ഉരിയാടാത്ത തൃത്താലയിലെ തോറ്റ എംഎൽഎയുടെ കറകളഞ്ഞ കാപട്യത്തിന് എന്തൊരു മൊഞ്ചാണ്. എല്ലാത്തിനെയും മതത്തിന്റെ കണ്ണാടിയിലൂടെ മുടിനാരിഴ കീറി പരിശോധിക്കുന്നവർ സ്വർണ്ണക്കടത്തും ഹവാലയും മതവിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കാൻ തയ്യാറാകാത്തതിന്റെ ഗുട്ടൻസ് ബുദ്ധിയുള്ളവർക്ക് തിരിയും. വാദിച്ച് വാദിച്ച് കേസ് തോൽക്കാൻ ആരും മുതിരാതിരുന്നാൽ അവർക്ക് നന്ന്. നിങ്ങൾ ചെയ്തത് മറ്റുള്ളവരോട് കൽപ്പിക്കരുത്. ദൈവത്തിന്റെ അടുക്കൽ കൊടിയ പാപമാണത്.